ലോകത്തിൽ കൂടുതലും പുരുഷ മേധാവിത്വമാണ്. എന്നാൽ ലോകത്തെ വിറപ്പിച്ച ഭരണാധികാരികളിൽ സ്ത്രീകളുമുണ്ട്. ചരിത്രപരമായി തന്നെ പുരുഷന്മാരുടെ അധീനതയിലാണ് ലോകം. എന്നാൽ കാലക്രമേണ ആ ചിന്താഗതിയിൽ മാറ്റം വരികയും നിരവധി സ്ത്രീകൾ പ്രധാന അധികാര പദവികൾ ഏറ്റെടുക്കുകയും ചെയ്തു തുടങ്ങി. എങ്കിൽ പോലും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും സമത്വത്തിനു വേണ്ടി സ്ത്രീകൾ പോരാടുന്ന അവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. എന്നാൽ ഈ 2024-ലും പുരുഷന്മാരെ അടിമകളാക്കി സ്ത്രീകൾ ഭരിക്കുന്ന ഒരു രാജ്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ നാട്ടിൽ പുരുഷന്മാർ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട അടിമകൾ മാത്രമാണ്. ഒരു സ്ത്രീയുടെ സമഗ്ര ആധിപത്യമുള്ള രാജ്യം, പെട്രീഷ്യ രാജ്ഞി ഭരിക്കുന്ന Other World കിങ്ഡം. ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച രാജ്യമാണ് Other World കിങ്ഡം. 1996-ലായിരുന്നു ഈ പ്രഖ്യാപനം. 7.5 ഏക്കറോളം വരുന്ന ഈ ചെറു രാജ്യത്ത് മഹാറാണിയായി വാഴുന്ന പെട്രീഷ്യ രാജ്ഞിയുടെ കൽപ്പനയാണ് ഈ രാജ്യത്തെ നിയമം. സ്ത്രീകൾക്ക് മാത്രം പൗരത്വവും അധികാരവുമുള്ള Other World കിങ്ഡത്തിൽ പുരുഷന്മാർ വെറും അടിമകൾ മാത്രമാണ്. മറ്റുള്ള രാജ്യങ്ങൾ Other World കിങ്ഡത്തെ അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും നിരവധി കെട്ടിടങ്ങളും പ്രധാന കെട്ടിടമായ രാജ്ഞിയുടെ കൊട്ടാരവും സ്വന്തമായി കറൻസിയുമൊക്കെയുള്ള രാജ്യമായി ഇന്നും Other World കിങ്ഡം നിലകൊള്ളുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും വീഡിയോ ഷെയർ ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.